നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ രണ്ടാം ഘട്ടമായ ദശാഫലത്തിലേക്ക് നമുക്ക് കിടക്കാം. ജാതകത്തില് സൂര്യൻ ഇടവം രാശിയിൽ നിന്നാലുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെ കുറിച്ച് കഴിഞ്ഞ വാരത്തിൽ പറഞ്ഞിരുന്നു. ഈ വാരം നമുക്ക് സൂര്യൻ മിഥുനം രാശിയിൽ നിന്നാലുള്ളതായിരിക്കുന്ന ദശാകാലം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. മിഥുനകമിഹിരദശായാം ശാസ്ത്രകലാകാവ്യഗോഷ്ഠി ശില്പരഥ കൃഷിപശുധനധാന്യാദിയുക്തോ ലഭതി ധനം നിജസുഹൃദ്ഭ്യ എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത്, മിഥുനൻ രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യന്റെ ദശാകാലത്തിൽ വ്യാകരണാദി ശാസ്ത്രങ്ങളിലും നൃത്ത സംഗീതാദി കലകളിലും രാമായണാദി കാവ്യങ്ങളിലും അതുപോലെ തന്നെ സദസ്സുകളിലും ശില്പവിദ്യാകാര്യങ്ങളിലുമെല്ലാം തന്നെ താല്പര്യം ജനിക്കും എന്നാണ് പറയുക. അതായത് ഇങ്ങനെയുള്ളതായിരിക്കുന്ന ശാസ്ത്രകാര്യങ്ങളിൽ ഈ ദശാകാലത്തിൽ വളരെയധികം താല്പര്യമുണ്ടാവുകയും മറ്റുള്ള വ്യക്തികളിൽ നിന്ന് പ്രശംസ ഏറ്റുവാങ്ങുവാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പശുവൃഷഭാദികളും കൃഷിയും ധനവും സിദ്ധിക്കുകയും ബന്ധുക്കളിൽ നിന്ന് ധനലാഭം ഉണ്ടാവുകയും ഫലമാണ്. കർമ്മരംഗത്ത് പൊതുവെ നല്ല രീതിയിലുള്ളതായിരിക്കുന്ന ഉയർച്ചയും അതുപോലെ തന്നെ ഗൃഹം, വാഹനം മുതലായിട്ടുള്ളതായിരിക്കുന്ന നല്ല ഫലങ്ങളും അനുഭവമാകും. പൊതുവെ മിഥുനം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യന്റെ ദശാകാലം അനുകൂലമായിരിക്കുന്ന ഫലങ്ങളായിരിക്കും നൽകുക. എങ്കിലും സൂര്യന് കന്നിരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ സമനാണ്, അഥവാ തനിക്കൊപ്പമാണ് എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളാകും കൂടുതലായും അനുഭവമായി വരിക. എന്നാൽ ബുധൻ തൽക്കാല ബന്ധുവായിട്ട് വന്നു കഴിഞ്ഞാൽ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവത്തിൽ വരുന്നതാണ്. സമർഷ ഗസ്യോഷ്ണ രുചിർദശായാം സമം സമസ്തം കൃഷിഭൂമിധാന്യം ഗോവാജിയാനാംബര ദേഹസൗഖ്യം സ്ത്രീപുത്രദോഷം രണപീഡനം ച എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത് സമരാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന ബുധന്റെ ദശാകാലമാണ്. ഈ സമക്ഷേത്രത്തിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യന്റെ ദശാകാലത്തിൽ കൃഷി, ധനധാന്യങ്ങൾ, പശുവൃഷഭാദികൾ, വാഹനങ്ങൾ, ദേഹസൗഖ്യം ഇതിനെല്ലാം തന്നെ സമമായിരിക്കുന്ന ഫലമായിരിക്കുമെന്നായിരിക്കും പറയുക. അതുപോലെ തന്നെ സ്ത്രീകൾക്കും സന്താനങ്ങൾക്കും പ്രയാസങ്ങളും യുദ്ധഹേതുക്കളായിരിക്കുന്ന അല്ലെങ്കിൽ യുദ്ധസമമായിരിക്കുന്നതായ ഉപദ്രവങ്ങൾ അനുഭവിക്കുകയും ഫലമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗുണദോഷങ്ങൾ ഇടകലർന്നിട്ടാണ് ഇതിലെ ഫലം പറയുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുധൻ സൂര്യന് തൽക്കാല ബന്ധുവായി വരുന്നുണ്ട് എങ്കിൽ ഇതിലെ ഗുണഫലമാകും അനുഭവത്തിൽ വരിക. തൽക്കാല ശത്രുവാണെങ്കിലോ ദോഷഫലമാകും. ഈ പറഞ്ഞതിലുള്ള ദോഷഫലങ്ങളാകും അനുഭവത്തിൽ വരിക.
ഇനി ജാതകത്തിൽ സൂര്യൻ ഏതെങ്കിലും ഒരു പാപനോടുകൂടി ചേർന്നിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ ദോഷഫലമാകും അനുഭവത്തിലായിട്ട് വരിക. പാപാന്വിതസ്യ ദ്യുമണേർവിഭാഗേ നിത്യം മനക്ലിശ്യതി കാര്യനാശം കുഭോജനം കുൽസിത വസ്ത്രപാനം കുശീലവൃത്യാതു ധനം കൃശത്വം എന്നുള്ളതായിരിക്കുന്ന പ്രമാണത്തിൽ പറയുന്നത്, പാപയുക്തനായിരിക്കുന്ന സൂര്യൻ്റെ ദശാകാലത്തിൽ എല്ലാ സമയത്തിലും മനക്ലേശവും കാര്യനാശവും മോശമായിരിക്കുന്ന അന്നപാനങ്ങളും മലിനവസ്ത്രങ്ങളും സിദ്ധിക്കുകയും നിന്ദ്യമായിരിക്കുന്ന പ്രവൃത്തി കൊണ്ടുള്ളതായിരിക്കുന്ന ധനലാഭവും കൃശത്വവും ഫലമായിരിക്കുമെന്നാണ്. പാപനോടുകൂടിയ സൂര്യൻ്റെ ദശാകാലത്തിൽ ദോഷഫലങ്ങൾക്കാണ് ആധിക്യം ഉണ്ടാവുക. എന്നാൽ ജാതകത്തിൽ ഏതെങ്കിലും ഒരു ശുഭനോട് കൂടിയിട്ടാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ ഗുണഫലങ്ങൾ ഉണ്ടാകും. ദിനാധിനാഥസ്യ ശുഭാന്യുതസ്യ പാകേ സുഖം ഭൂമിധനാംബരാപ്തിം ഇഷ്ടൈർവിലാസം സ്വജനൈശ്ച സംഗം കല്യാണ വാഗ്ജാല വിനോദഗോഷ്ഠിം എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത്, ശുഭഗ്രഹയുക്തനായിരിക്കുന്ന സൂര്യന്റെ ദശയിൽ സുഖവും ഭൂമിയും ധനവും വസ്ത്രങ്ങളും ലഭിക്കുകയും ബന്ധുക്കളുടെയും സ്വജനങ്ങളുടെയും ചേർച്ചയും അഥവാ അവരുമായിട്ട് കൂടിച്ചേരുവാൻ ഇടവരികയും മംഗളകരമായിരിക്കുന്ന വാക്കുകൾ കേൾക്കുവാനുള്ളതായിരിക്കുന്ന സാധ്യതയുണ്ടാവുകയും വിനോദയാത്രാഭാഗ്യവും മാന്യതയും ഫലമാകുന്നു എന്നാണ്. ഇങ്ങനെ മിഥുനം രാശിയിൽ നിൽക്കുന്നതായിരിക്കുന്ന സൂര്യന്റെ ബലാബലം അനുസരിച്ച് ബലാബലം ചിന്തിച്ചിട്ട് വേണം ഫലനിർണയത്തിൽ എത്തിച്ചേരുവാൻ. അടുത്ത വാരത്തിൽ സൂര്യൻ ജാതകത്തിൽ കർക്കിടകൻ രാശിയിൽ നിന്നുള്ളതായിരിക്കുന്ന ദശാഫലത്തിനെ കുറിച്ച് മനസ്സിലാക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.